നമസ്കാരം. ഈ ബാക്ക് പെയിൻ പ്രധാനമായിട്ടുണ്ടാകുന്നത് നമ്മുടെ നട്ടെല്ലിൻ്റെ ബലക്കുറവ് കൊണ്ടും അല്ലെങ്കിൽ നട്ടെല്ലിൻ്റെ ഈ ശക്തി കുറയുന്നത്, ബലക്കുറവ് ശക്തി കുറയുക, അതല്ലെങ്കിൽ അതിൻ്റെ സെല്ലുകൾ നശിക്കുക. അതിന് ഇംഗ്ലീഷ് പല പദപ്രയോഗങ്ങളുണ്ട്, അപ്പോൾ നമ്മൾ പറയേണ്ട കാര്യം വരുന്നില്ല. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള വേദനയായിരിക്കും. ആ വേദന വരുമ്പോഴത്തേക്ക് ചിലപ്പോൾ നമ്മൾ ഏകദേശം ഒരു ഒരു അൾട്രാസൗണ്ടോ അല്ലെങ്കിൽ ഒരു പിന്നെ അറ്റ്ലീസ്റ്റ് ഒരു എക്സ്റേ അല്ലെങ്കിൽ ഒരു പിന്നെ എം ആർ ഐ സ്കാൻ ഇതുപോലുള്ള. ഞാൻ എം ആർ ഐ പറയുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിയുന്നത് നിങ്ങൾ സി ടി സ്കാൻ എടുക്കാൻ പാടില്ല. ഈ സി ടി സ്കാൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സി ടി സ്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരം എക്സ്റേക്ക് തുല്യമായിട്ടുള്ള റേഡിയേഷനാണ് ബോഡിയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനെ ഒഴിവാക്കാനായിട്ട് എം ആർ ഐ തന്നെ എടുക്കണം. പിന്നെ ചില പേഷ്യൻ്റ് നമുക്ക് എം ആർ ഐ എടുക്കാനൊക്കത്തില്ല. ഇപ്പം പിന്നെ ഹാർട്ട് പേഷ്യൻ്റ്, ചില ഹാർട്ട് പേഷ്യൻറ്റിന് പേസ് മേക്കർ വെച്ചിട്ടുണ്ടെങ്കിൽ എം ആർ ഐ എടുക്കാൻ പറ്റില്ല, അവർക്ക് സി ടി തന്നെ എടുത്തേ പറ്റൂ. പിന്നെ ഡിജിറ്റൽ എക്സ്റേ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ ഒരു അൾട്രാസൗണ്ട് സ്കാൻ എടുത്തു കഴിഞ്ഞാൽ ഈ അബ്ഡോമിനൽ, അതായത് നമ്മുടെ പിന്നെ ആമാശയമായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ വയർ സംബന്ധം, വയറെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ പിന്നെ ഇതെല്ലാം ഈ അവയവങ്ങളെല്ലാം വരുന്നതാണ്. ഏത് ഈ കിഡ്നി വരാം, ഗാൾ ബ്ലാഡർ വരാം, സ്റ്റൊമക്ക് വരാം, അതിന് ഇംഗ്ലീഷ് പറയുന്നത് അബ്ഡോമൻ എന്നാണ്. അപ്പോൾ ഇതിനകത്തുള്ള എല്ലാം അറിയുന്നതിന് ഒരു സബ് ഒരു അൾട്രാസൗണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും. പിന്നെ അതിലെന്തെങ്കിലും സംശയം വരികയാണെങ്കിൽ നമ്മളൊരു എം ആർ ഐ തെറാപ്പി എടുക്കാം. പക്ഷേ പ്രധാനമായിട്ട് ആൾക്ക് വരുന്നതിൻ്റെ ഒരു ഈ വേദന വരുന്നതിൻ്റെ കാരണം ഒന്ന് ഗാൾ ബ്ലാഡർ സ്റ്റോൺ ഉണ്ടെങ്കിൽ വരാം. പിന്നെ അതല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ. കിഡ്നി സ്റ്റോൺ നമ്മൾ നിസ്സാരമായിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല. ആ കിഡ്നി സ്റ്റോൺ എന്ന് പറഞ്ഞാൽ സ്റ്റോൺ പോലെ തന്നെ പാറ പോലെ തന്നെ നല്ല കട്ടിയായിരിക്കും. പക്ഷേ ഇത് കിഡ്നിയിലുണ്ടാക്കിയിട്ട് ഇത് താഴോട്ട് കിഡ്നിയിൽ പിന്നെ ഫോം ചെയ്യുകയാണെങ്കിൽ തന്നെയും ഇത് താഴോട്ട് വരുമ്പോൾ വരുമ്പോഴത്തേക്ക് വേദന വരാം. കിഡ്നിയിലിരിക്കുമ്പോൾ തന്നെ വേദന വരാം. പക്ഷേ ഇത് പിന്നെ പ്രധാനമായിട്ടുണ്ടാകുന്നതിൻ്റെ കാരണം നമ്മൾ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുന്നില്ല. അത് ദിവസം നമുക്ക് ഒരു ദിവസം വേണ്ടത് മിനിമം നാല് ലിറ്റർ വെള്ളമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഗ്ലാസ്സിന് പത്ത് ഗ്ലാസ് വെള്ളം, ചെറുതാണെങ്കിൽ പതിനഞ്ചോ പതിനാറോ ഗ്ലാസ് വെള്ളം നമുക്ക് കുടിക്കണം. ഇതിൻ്റെ വെള്ളത്തിൻ്റെ കുറവുണ്ട്. പിന്നെ ചില ഓവർ മെഡിക്കേഷൻ ഡ്രഗ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാലും വേണ്ടത്ര വെള്ളം കുടിക്കാതിരുന്ന് കഴിഞ്ഞാലും അല്ലെങ്കിൽ അതിന് പിന്നെ അപ്രോപ്രിയേറ്റുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാതിരുന്ന് കഴിഞ്ഞാലും ഈ സ്റ്റോൺ. പിന്നെ ഒരുപാട് കാരണങ്ങളുണ്ടതിന്. പക്ഷെ നമ്മൾ കാരണങ്ങളെയൊക്കെ പ്രധാനം ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിന് സർജിക്കൽ എന്ന് പറയുന്നത് ഒരു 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 എന്താണ് ഒരു എമർജൻസിക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. സർജറി കൂടാതെ മാറ്റാവുന്ന കാര്യങ്ങളെ പറ്റിയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ഒന്ന്, ലേസർ തെറാപ്പി നല്ലതാണ്. ഈ ലേസർ ബീംസ് അകത്ത് പോയിട്ട് ഇതിനെ അലിയിച്ച് കളയുകയാണ്. എത്ര ഹാർഡായി കഴിഞ്ഞാലും അലിയും. പിന്നെ രണ്ട്, ആയുർവേദത്തിലും ഹോമിയോപ്പതിയിലും മോഡേൺ മെഡിസിനും അലിയിക്കുന്ന ഒരുപാട് ഔഷധങ്ങളുണ്ട്. അത് തന്നെ നിങ്ങൾ പ്രിഫർ ചെയ്യണം. പിന്നെ തീരെ നിവർത്തിയില്ലെങ്കിൽ മാത്രമേ നമ്മൾ സർജറിക്ക് പോകേണ്ട കാര്യം വരുന്നുള്ളൂ. അപ്പോൾ സർജറി നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ സർജറി ചെയ്യുമ്പോഴത്തേക്ക് അനസ്തേഷ്യ ഏത് ലോക്കലായാലും ജനറലായാലും അനസ്തെറ്റിക് കോംപ്ലിക്കേഷനുണ്ട്. പിന്നെ സർജിക്കൽ കോംപ്ലിക്കേഷനുണ്ട്. അത് നമുക്ക് സർജനെ ഒന്നും കുറ്റം പറയാൻ പറ്റില്ല, ആരെയും കുറ്റം പറയാൻ പാടില്ല. പിന്നെ അവർ എപ്പോഴും അവരവരുടെ രോഗികൾ നന്നായിരിക്കണമെന്ന് സർജനായാലും ഫിസിഷ്യനായാലും വിചാരിക്കുന്നുള്ളൂ. അപ്പം ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞാൽ നമ്മൾ ദിവസം ഒരു മിനിമം ഒരു ഇത്രയും വെള്ളം കുടിക്കുക. പിന്നെ ആവശ്യമില്ലാത്ത ഈ അൺവാണ്ടഡ് ഫുഡുകൾ, അല്ലെങ്കിൽ പിന്നെ ഈ കാൽസ്യം തന്നെ ഒരുപാട് രീതിയിൽ കാൽസ്യം കിട്ടും. ഈ ചില ആളുകൾ ഡോക്ടേഴ്സിൻ്റെ നിർദ്ദേശം കൂടാതെ ഈ ഷെൽ കാൽസ്യം പോലുള്ള കാൽസ്യം വാങ്ങിച്ച് ധാരാളം കിടക്കും. ഇതെല്ലാം പോയിട്ട് ഡിപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽസ്യം കഴിക്കുന്ന ഒരു പേഷ്യൻ്റ് ആണെങ്കിൽ വെറും ഒരു കാൽസ്യം കഴിക്കാൻ പാടില്ല. ആ കാൽസ്യത്തിൻ്റെ കൂടെ വൈറ്റമിൻ കെ ടു സെവൻ ഈ ഒരു കോമ്പിനേഷൻ തന്നെ വേണം. അതിൻ്റെ കൂടെ തന്നെ വൈറ്റമിൻ ബി ട്വൽവും കാണും. അല്ലാതെ ഷെൽ കാൽസ്യം അല്ലെങ്കിൽ കാൽസ്യം ഡയറക്റ്റായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഡിപ്പോസിറ്റ് ഉണ്ടാകാൻ വളരെ വളരെ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഒന്ന് ലേസർ ഉപയോഗിക്കാം, പിന്നെ ഹെർബൽ ട്രീറ്റ്മെൻറ്റോട് ഉപയോഗിക്കാം, ആയുർവേദത്തിൽ എഫക്റ്റീവ് മരുന്നുണ്ട്, മോഡേൺ മെഡിസിനിലും ഉണ്ട്, ഹോമിയോപ്പതിക് മെഡിസിനിലും ഈ മെഡിക്കൽ സിസ്റ്റത്തിലെല്ലാം എഫക്റ്റീവായിട്ടുള്ളതുണ്ട്. പിന്നെ ഞാൻ പ്രധാനമായിട്ട് ചെയ്യുന്നത് ഈ എങ്ങനെയാണ് ഐ പിന്നെ ബൈപ്പാസ് സർജറി ഒഴിവാക്കുന്നത്, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കുന്നത്, ആൻജിയോഗ്രാമിനെ ഒഴിവാക്കുന്ന പേഷ്യൻസിനെ പറ്റിയും പിന്നെ ഹാർട്ടിൻ്റെ അഡ്വാൻസ് ട്രീറ്റ്മെൻറ്റിനെ പറ്റിയും അതിന് അഡ്വാൻസ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതാണ് ലേസർ തെറാപ്പി. അതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയാൻ വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.